Electrical Wiremen and Supervisors Association Kerala സിഐടിയുവിന്റെ സംസ്ഥാന സമ്മേളനം ചെറുവത്തൂരിൽ സമാപിച്ചു. അവസാന ദിവസമായ ഞായറാഴ്ച രാവിലെ നടന്ന പ്രതിനിധി സമ്മേളനം സിഐടിയു സംസ്ഥാന സെക്രട്ടറി പി.പി. ചിത്തരഞ്ജൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
തൊഴിലാളികൾ പൊരുതി നേടിയ അവകാശങ്ങൾ കവർന്നെടുക്കുകയും രാജ്യത്തിന്റെ സമ്പത്ത് തട്ടിയെടുക്കുകയും അതുവഴി ലാഭം വാരിക്കൂട്ടുകയും ചെയ്യുന്ന മൂലധന ശക്തികൾക്കെതിരെ പോരാട്ടം ശക്തിപ്പെടുത്തണമെന്ന് Electrical Wiremen and Supervisors Association of Kerala സിഐടിയുവിന്റെ സംസ്ഥാന സമ്മേളനം ആഹ്വാനം ചെയ്തു. 2 ദിനങ്ങളിലായി നടന്ന സംസ്ഥാന സമ്മേളനത്തിന്റെ സമാപന ദിനമായ ഞായറാഴ്ച രാവിലെ നടന്ന പ്രതിനിധി സമ്മേളനം സിഐടിയു സംസ്ഥാന സെക്രട്ടറി പി.പി. ചിത്തരഞ്ജൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും അവസാനം അദ്ദേഹത്തിന്റെ മകനെയും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വാർത്തയും ഇഡിയെ ഉപയോഗിച്ചുകൊണ്ടുള്ള ചില നീക്കങ്ങൾ നടത്തുവാൻ വേണ്ടി തയ്യാറാകുകയാണ്. നമ്മുടെ രാജ്യത്ത് ബിജെപിയുടെ നയങ്ങൾക്ക് വ്യത്യസ്തമായ നയം അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തെയും അതിന്റെ നേതൃത്വത്തിലുള്ളവരെയും തകർത്താൽ ഈ നയങ്ങൾ രാജ്യത്ത് ഏറ്റവും ശക്തമായിട്ട് നടപ്പിലാക്കാൻ കഴിയുമെന്ന കോൺഗ്രസിന് നയത്തിൽ വ്യത്യാസമൊന്നുമില്ലല്ലോ. സാമ്പത്തിക നയത്തിൽ ബിജെപിയുടെ നയം തന്നെയല്ലേ? ആ നയം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ള ലക്ഷ്യത്തോടു കൂടി കേരളത്തിലെ തൊഴിലാളി പ്രസ്ഥാനത്തെ തകർക്കുന്നതിന് വേണ്ടിയുള്ള വലിയൊരു ഗൂഢാലോചനയാണ് ഈ വർത്തമാനകാലത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടതുണ്ട്. ഇതിപ്പോ എന്താ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച? നമുക്ക് ഭരണഘടനാപരമായി അവകാശപ്പെട്ട, നമുക്ക് ലഭ്യമാകേണ്ട നമ്മുടെ സമ്പത്ത് നൽകുന്നുണ്ടോ? വലിയ ദുരന്തം അതാണല്ലോ വയനാട്ടിലും കോഴിക്കോടുമായി ഉണ്ടായിട്ടുള്ള, ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായ ദുരന്തം. ആ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 2211 കോടി രൂപയുടെ നഷ്ടത്തിന്റെ കണക്കാണ് കേന്ദ്ര ഗവൺമെന്റിന് മുമ്പാകെ സമർപ്പിച്ചത്.
ചടങ്ങിൽ സി.ബി. ചന്ദ്രബാബു അധ്യക്ഷനായി. സിഐടിയു സംസ്ഥാന സെക്രട്ടറിമാരായ ടി.കെ. രാജൻ, എൻ.കെ. രാമചന്ദ്രൻ, Kasaragod ജില്ലാ പ്രസിഡന്റ് പി മണിമോഹൻ, എം രാജഗോപാലൻ എംഎൽഎ, കെ.വി. ബാലകൃഷ്ണൻ, സി സുധീർ, കെ ബാലകൃഷ്ണൻ, പി.വി. പ്രീജു തുടങ്ങിയവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാൻ പി കമലാക്ഷൻ സ്വാഗതം പറഞ്ഞു. നിലവിലുള്ള 29 തൊഴിൽ നിയമങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ പാസാക്കിയിരിക്കുന്ന നാല് ലേബർ കോഡുകൾ ദീർഘനാളത്തെ പോരാട്ടത്തിലൂടെ നേടിയെടുത്ത 8 മണിക്കൂർ ജോലി, മിനിമം വേതനം, സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ ഇവയെല്ലാം അട്ടിമറിക്കുന്നതാണെന്നും ഇതിനെ തൊഴിലാളികൾ ശക്തമായി ചെറുത്തതുമൂലം കേന്ദ്ര സർക്കാരിന് ലേബർ കോഡുകൾ നടപ്പിലാക്കാനായില്ലെന്നും പല സംസ്ഥാന സർക്കാരുകളും എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ വഴി വളഞ്ഞ വഴിയിലൂടെ ലേബർ കോഡുകൾ നടപ്പിലാക്കുവാനാണ് ശ്രമിക്കുന്നതെന്നും സമ്മേളനം ചൂണ്ടിക്കാട്ടി. News bureau, Cheruvathur.